ആ അത് കുനി കുനി.
കുഞ്ഞൊക്കെ നല്ല പരിചയമുണ്ട്.
ആ
അടിപൊളി. എന്താ പെർഫെക്ഷൻ.
കോട്ടിക്കൊള്ളല്ലേ, കോട്ടിക്ക് കൊണ്ടാ പോയാ രണ്ട് ബോൾ ഉണ്ട്, അതിന് കൊണ്ടാക്കല്ല.
നാളെ ഉദ്ഘാടനം ഉണ്ട്.
ബോളിന് കൊണ്ടാക്കല്ല അടിയില്. ആ ഇല്ല, ഉണ്ട്.
വേനില്ല. ഏ?
ഒരു
നോക്കട്ടെ.
നീ ചെറുങ്ങനെ അടിച്ചെന്ന് തോന്നല്ലേ?
അല്ല, അത്യാവശ്യം.
ഷമീർ പറഞ്ഞു.
അടിക്കട്ടെ.
ആ, ഇല്ല, ജാസിക്ക് നല്ല ഫീൽ.
പ്രശ്നമുണ്ടോ? വേണ്ട, നോക്കട്ടെ. അടിച്ചേ.
ഞാൻ അടിക്കാം.
അടിച്ചാ ജാസ്തി അടിക്കട്ടെ.
മൊത്തം നാളെ ഉദ്ഘാടനത്തിന് എല്ലാരും നല്ല സ്റ്റിച്ചും.
ആ. ആ, വേണ്ട, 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 മെല്ലെ, മെല്ലെ, മെല്ലെ.
ആ ഉണ്ടല്ലേ.
ഇല്ല, നല്ല വേനുണ്ട്.
ഈ തമ്പോലമൊക്കെ
നല്ല വേനുണ്ടെടാ.
നിക്ക് നിക്ക് നിക്ക്, റെഡി.
ഒന്ന് മെല്ലെ അടിച്ചോ.
ആ, ബാ, ബാ, ഒട്ടിക്ക്, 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 ഒട്ടിക്ക്.
രണ്ട് കാലും കെട്ടണം.
ഇതെന്താ നെറ്റ് പോയി, നെറ്റ് പോയി.
രണ്ട് കാലും കെട്ടണം.
ആ, ഇല്ല ഇല്ല, ഓക്കെ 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 ഓക്കെ.
ഇത് കസാലക്ക് കസാലക്ക് കസാലക്ക്.
മുത്ത സ്റ്റോപ്പ് നോയ്സിങ്, it's disturbing. എടാ, മൈക്ക് ഞാൻ റിമൂവ് ചെയ്യാം. ഒരാൾ സംസാരിക്കുമ്പോ ഒരാൾ സംസാരിക്കില്ല. എന്നെ മൈക്ക് വാ.
ഞാൻ സംസാരിക്കുന്നില്ല.
ഇതെങ്ങനെ കളിക്കുക?
എടാ വേയോ, പെട്ടെന്ന് ബാ ഷമീറ.
കാലൊന്നിക്കേ.
എങ്ങനെ ഇത് കേട്ടോ, ഇത്
കാണട്ടെ.
ഒരു കാലിൽ കെട്ടോളൂ, ഒരു കാലിൽ.
അങ്ങനല്ല, തിരിച്ച് ഫ്രണ്ടിൽ കെട്ടേ.
ഒരു കാലിലോ?
രണ്ട് കാലിലും.
അപ്പൊ മറ്റേ കാലം കൊണ്ട് തുള്ളി തുള്ളി പോയാ പോരെ?
പോണം, അങ്ങനെ പോണം. ഈ ഇത്ര സ്പേസിൽ എന്ന് കളിക്കുക, രണ്ട് കാലിലും കെട്ടി എന്ത് ചെയ്യാൻ വേണ്ടിട്ട്?
എന്താ?
ഒരു കാല് കൊണ്ട് നമ്മൾ മാറി മാറി പോണം, ഒരു കാല് ചവിട്ടണം.
എടാ, ഒരു കാലിൽ കെട്ടിയെന്ന് വിചാരിക്കാം. ഇങ്ങനെ ഒന്ന് എത്ര വേണമെങ്കിലും ദൂരെ പോവാം നമുക്ക്, അല്ലേ?
അങ്ങനെയൊന്നും പോവാൻ പറ്റില്ല.
രണ്ട് കാലിൽ കെട്ടണം.
ഒറ്റക്കാല റൂള്.
ആ, ഒറ്റ കാലിലെ റൂൾ. അത് ഈ സ്പേസിൽ
ഒരു കാലിലല്ലല്ലോ ശരിക്കും, രണ്ട് കാലിലല്ലോ.
രണ്ട് കാലിലാണെന്നുണ്ടെങ്കിൽ അഞ്ചു പേർക്ക് കളിക്കാൻ പറ്റുള്ളൂ.
ആ, അഞ്ചു പേര് കളിച്ചാ മതി.
ഓക്കെ, വാ.
അഞ്ചു പേർക്ക് കളിക്കാനേ കഴിയുള്ളൂ പിന്നെ.
ആ, അഞ്ചു പേര് കളിച്ചാ.
എടാ, ടോയ് സൗണ്ട് ഒന്ന് മതിയാക്കണം.
ഇതില് ഈ സാധനം മേലേക്ക് കെട്ടിക്ക്. ഓക്കെ.
ഞാൻ ഫുള്ളങ്ങ് ലുക്കായി.
കാലൊന്നിക്കേ.
ഏ, അതിൽ സൗണ്ട് ഇല്ല, ഇത് മതി, ഇതാ സൗണ്ട്.
അത് ആവൂല.
മോനെ ഇങ്ങനെ.
ഞാൻ കെട്ടി നോക്കി, ട്രൈ നോക്കിയതാ.
ഞാൻ മനസ്സിലാക്കി.
എടി, ഞാൻ പറയട്ടെ, ഈ ചാട്ടയൊന്നും വേണ്ട.
അത്
ഇത് നല്ല
അതില് പറയുന്നത്.
ഇതാ സൗണ്ട് പോയ.
ആവൂല, നോക്കി.
ആ, ഇതാ ഇത്.
ആണെങ്കിൽ മാറിക്കോ.
അന്നായിരിക്കും.
നിന്നെ ഞാൻ കണ്ട, നിന്നെ ഞാൻ ഓട്ടം കണ്ടിട്ട് നീ തീർന്നു.
സമീറെ, അറബികൾ ഇങ്ങനെ നിൽക്കുക.
മുറിഞ്ഞിട്ടാണ് ആ ഇനോഗ്രേഷൻ പോയിട്ട് മുറിഞ്ഞതാ ഒരു
ഒന്ന് പൊക്കി കൊടുക്കടാ.
അന്റെ ലെഫ്റ്റ് കാലിനായിക്കോ എന്നാ പിന്നെ.
കുട്ടിയാ.
ആ.
ആ, അത് അങ്ങനെ വെച്ചു കൊടുക്ക്.
കാലൊന്നിക്ക്.
ഇത് പ്രസവിച്ച കുട്ടിയാ.
കാല് കുറച്ച് ഒന്നിക്ക്.
താറാവ് ചത്തിട്ടാ.
കാല് ഒന്നിക്ക്.
അത് കവറല്ല.
കാല് പൊന്തിക്ക്.
റാംബോന്റെ കുട്ടിയെ ഇത്ര
നല്ല ഇതാക്കിയോ?
കാല് പൊന്തിക്ക്.
ഇത് റാംബോന്റെ കുട്ടിയാണ് സമീർ.
ഞാനല്ല.
എടാ, പെട്ടെന്ന് കെട്ടുന്നുണ്ട് കെട്ടാൻ.
സൗണ്ട് ഉണ്ടോക്കെ?
മതി മതി മതി.
ഇതൊക്കെ ഒരാൾ കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ, നടന്നു നോക്കട്ടെ.
അല്ലേ?
കാണുമ്പോ അറിയാം.
ഓ,
താറാവിനെ കണക്കാണ് കയറിയിരിക്കുന്നത്.
അപ്പൊ ടാങ്കർ ആണെങ്കിൽ നിന്റെ അപ്പനായിരിക്കും അല്ലേ?
ആ പിന്നെ ഉറപ്പല്ലേ.
എടാ, ഇത് കൊറേ ചുറ്റണം കേട്ടോ, ഇത് ലൂസാ.
അതൊന്നും കൂടി കെട്ടിക്കോ.
ലൂസാ, കൊറേ ചുറ്റണം.
ഒരു ടാപ്പുള്ളൂ. കെട്ടിക്കോ.
രണ്ട് കണ്ണ് കണ്ണു.
രണ്ടാലോ? എന്നാ രണ്ടാലോ.
ആരാ കണ്ണിട്ടാ?
ഫസ്റ്റ് ഞാൻ കണ്ടു കേട്ടോ.
റാംബോ കണ്ണ് കെട്ടിയാ നാളെ ഒരാളും ഉദ്ഘാടനത്തിന് പോകൂലേ?
അതൊന്ന് മുറിച്ചു കൊടുത്തേ, അത് മുതൽ.
ഒരാളും ഉദ്ഘാടനത്തിന് പോകൂല.
ആ കുഴപ്പമില്ലല്ലോ. എടാ അങ്ങനെ അമർത്തി കെട്ടിയാ പിന്നെ ഇതുണ്ടാവില്ല, ഏറെ അതിൽ ബാക്കി വെക്കണം.
ഇല്ലാതാവും.
കണ്ണ് കെട്ടണ ആളെ അടിക്കാൻ ഇത് കെട്ടണം. ഫസ്റ്റ് ഞാനാ കണ്ണ് കെട്ടണം.
മാറാൻ വേണ്ട.
നിന്റെ പീപ്പിൾ പോയടാ.
സ്റ്റോപ്പ് നോയ്സ് എന്ന് പറഞ്ഞാൽ അധികം സൗണ്ട് ആക്കല്ല, സൗണ്ട് ആക്കല്ല, സൗണ്ട് ആക്കല്ല, സൗണ്ട് ആക്കല്ല. ഇത് കളിക്കുമ്പോ സൗണ്ട് ആക്കാം.
ഒരെണ്ണം ഒരെണ്ണം.
ഒരെണ്ണം ഒരെണ്ണം കേട്ടോ.
നിന്റെ പീപ്പിൾ
ആ അതിലെണ്ണ ഉണ്ടല്ലോ. ആടാ അതിന്റെ വലിപ്പത്തിനുള്ള ഉണ്ട് കേട്ടോ.
അന്റെ എന്തിന്റെ എളുപ്പത്തിന്?
ആവശ്യമില്ലാണ്ട് സൗണ്ട് ആക്കല്ല എല്ലാരും.
അല്ല, ഇത് പീപ്പിൾ പോയി.
ആ ഇനി സൗണ്ട് ആക്കല്ല, ഇനി ടോയ് സൗണ്ട് ആക്കല്ല. എൽ സൗണ്ട് ഇറിറ്റേറ്റിംഗ് പറയുന്നത്.
കണ്ണ് കെട്ട എന്തെങ്കിലും എടുത്തിട്ടോ.
ഓക്കെ.
പിന്നെ കണ്ണ് കെട്ടാതെ അടിക്കോടാ.
അത് ജലദോഷമായിട്ട് നിൽക്കാൻ കഴിയില്ല.
അതെ, ഷെയ്ക്കിന് കെട്ടി കൊടുക്ക്.
സാദ് വലിയ പുരയിൽ thank you 36.99 Qatar riyals. Let's go.
ഷെയ്ക്കിനിതാ. Shake കളിക്കില്ലാണ്ട് എന്ത് കളിവാ? ഷെയ്ക്ക് വാ.
എത്ര ആളാ അടിക്കുന്നത്?
ഞാൻ അടിച്ചാ പോരെ?
തൽക്കാലം കിട്ടുന്നവരിലാക്ക്.
ആ അടിക്കാൻ ഒരാളുണ്ടല്ലോ.
ഞാൻ അടിച്ചാ പോരെ?
അല്ല, അടിക്കുന്ന
ഞാൻ എനിക്ക് കെട്ടാൻ
അങ്ങനെയല്ല, കൂട്ടത്തിലുള്ളവൻ തന്നെയാണ് അടിക്കുക.
ഇനിയോ?
കൂട്ടത്തിലുള്ളവന് കണ്ണ് കെട്ടു.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയല്ല മോനെ.
അല്ല, ഷെയ്ക്ക് ഷെയ്ക്ക്.
ബാക്കി ആരെയും കണ്ണ് കെട്ടൂല.
അടിക്കുന്നോ കണ്ണിട്ടു.
അടിക്കുന്ന ഞാനല്ലേ.
എന്നിട്ട് ഈ സൗണ്ട് ഐഡന്റിഫൈ ചെയ്യാം.
സൗണ്ട് കേട്ടിട്ട്
ഒരു കണ്ണ്, ഒരു കറുത്ത കറുത്ത
ആ തുണി എന്തെങ്കിലും എടുക്ക്.
സൗണ്ട് കേട്ടാ
ഇപ്പൊ എല്ലാം മാറും. ഇപ്പൊ നിങ്ങൾ ഡബ്ല്യു ആക്കി തരാം.
എടാ, ഇത് കാല് കടയൂടാ. ഇങ്ങനെ കുതിച്ചോക്കാൻ പറ്റൂല.
അതാണ് ഗെയിം. നിങ്ങൾ എവിടെയെങ്കിലൊക്കെ കയറി നിൽക്കണം.
എന്താ
ഇതിന്റെ അകം വിട്ട് പോവല്ലേ? ഞാനേ ഇതിന്റെ അകം വിട്ട് പോവല്ലേ?
ആ എന്നാ കൺട്രോൾ ചെയ്യാൻ ഒരാൾക്ക്.
കാലിങ്ങനെ അധികം
എടാ ഒച്ചയാക്കല്ലടാ.
നല്ല രസമുണ്ട്.
കുഞ്ഞി
അടിയിൽ ഇത് വെക്കണ്ടേ, മൈക്ക് വെക്കണ്ടേ?
ഏത് ഇതെല്ലാം തുണിയൊന്നുമില്ല.
ഇതോ.
കണ്ണ് പൊത്തണം.
ആ കെട്ട്.
ഇങ്ങോട്ടേക്ക് വാ.
നീ കിട്ടിയാ?
റൂൾസ് ഒച്ച ഉണ്ടാക്കി അടി കിട്ടും.
ആ.
അതാണ്
അല്ലേ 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 എടാ എല്ലാരും എല്ലാം ഇടുന്ന എന്നാ കളിക്കണ്ടല്ലേ?
അല്ല ഇത്
എടാ നിങ്ങൾ എന്നെ ഗെയിം ഗെയിം സ്പാം ചെയ്തിട്ട് നിങ്ങൾ എന്നെ കളിക്കണ്ട കളി എല്ലാം എല്ലാം സ്പാം ചെയ്തിട്ട്.
എടാ, ഇത് കെട്ടാനുള്ള ടൈം വേണ്ടേ?
ഇരുട്ടോ ഇരുട്ടോ.
എട്ടണോ?
വാ തുടങ്ങാം.
ഇതെത്രയാ?
ഞാൻ ഒരു കാര്യം പറട്ടെ, കുറച്ച് കാര്യങ്ങളുണ്ട് പഠിപ്പിച്ചുതരാം.
കണ്ടൂടെ? എന്നാലും വെറുതെ
കെട്ടി കാല് കെട്ടിയവരല്ലേ ഇങ്ങോട്ട് നടുക്കോട്ട് നടുക്കോട്ട് നടുക്കോട്ട്.
എത്ര വെറുതെ പറ. നമ്പർ പറ.
ടിവിന്റെ ഭാഗത്തേക്ക്, ടിവിന്റെ ഭാഗത്തേക്ക്.
അപ്പൊ ഇതോ?
പോ അമ്മോ സൗണ്ട് ആക്കല്ലേ?
5.
ആയി.
ആ നിനക്ക് നിന്റെ കാലിലുണ്ടോ?
ആ ഇങ്ങനെ നടന്നാ മതി മോനെ.
കുര്യന്റെ കാലിലില്ല, ഈ സാധനം തീർന്നല്ലേ?
അല്ലേ ഒരെണ്ണം
നിനക്ക് ഒരു കാര്യം ചെയ്യണം കുര്യ, നീ ഇവിടെ നിന്നിട്ട് ഇതിന്റെ അപ്പുറത്തേക്ക് ആരും പോവാണ്ട് നോക്കണം. ഫിലിപ്പങ്ങളാ, ഫിലിപ്പങ്ങളൊന്ന് ഇവിടെ നിൽക്കണം, വലിയ പ്രശ്നമാ.
ആ അവിടെ.
ഈ ഇത് കണ്ടോ?
ആ റാംബോനെ കൺട്രോൾ ചെയ്യണോ? ഇല്ലോ പിസിക്ക് പോകു.
ആ റാംബോ അങ്ങോട്ട് PC-യിലേക്ക്
ശരിയാ, പിന്നെ മൊത്തം അടിച്ചു
ഞാൻ
വീഴും.
പോകും.
ഇവിടെ നിൽക്കണം.
പിസിയിലോട്ട് പോകാതെ നോക്കിക്കോളണം.
എന്നിട്ട് ഈ വര കണ്ടോ?
ആ
ഈ വരന്റെ ഇപ്പുറത്തേക്ക് ഈ വര ഇത് കണ്ടോ? ഈ ആ ഇതിന്റെ ഈ വരന്റെ അപ്പുറത്തേക്ക് പോകുമ്പോ ഓരോന്ന്
ഈ വര. ആ
കുര്യാക്കോസെ കുറച്ച്
തള്ളിയാ മതി, മനസ്സിലാ?
തള്ളി. ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഫ്രിഡ്ജിലല്ലേ?
അല്ലെ പറഞ്ഞാ മതി, പോലെ വരല്ലേ വരല്ലേ പറഞ്ഞാ മതി.
അത് മതി.
കുര്യാക്കോസ് നീങ്ങുവാ, കുര്യാക്കോസ് ഇവിടെ നിൽക്കണം, ഇവിടെ ഇരുന്നോ. എന്നിട്ട് അങ്ങോട്ടേക്ക് ആരും പോകാണ്ട് നോക്കിയാൽ മതി. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആരും പോകാണ്ട് നോക്കിയാൽ മതി കേട്ടാ. വാ വാ വാ.
ഇത് ഏടം വരെ നമ്മളെ സ്പേസ് പറഞ്ഞാലോ?
ഇതാ ഞാൻ ബൗണ്ടറി ആക്കി ഓൾറെഡി.
ഇത് എത്രയാ
ആ ഇത് അപ്പൊ ഇതിന്റെ അപ്പുറത്ത് പോകാൻ പറ്റോ?
ഈ റൗണ്ട്. ഇല്ല ഇല്ല ഇല്ല, അതിന്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല.
ഇതിന്റെ അപ്പുറത്ത് ഓക്കെ, ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
പിന്നെ ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഈ വരന്റെ ഇപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, അടുക്കളയിലേക്ക് പോകാൻ പറ്റില്ല. ഓക്കെ, ഈ റൗണ്ട്, ഈ റൗണ്ട്.
അങ്ങോട്ടേക്കോ അങ്ങോട്ടേക്ക്, പീസിന്റെ ബാക്കിലേക്കോ?
വാ വാ വാ. പീസിന്റെ ബാക്കിൽ പോകാൻ പറ്റില്ല. ഇതെന്താ പൊട്ടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഷമീര?
ഓക്കെ, ഇല്ല ഇല്ല, ഞാൻ ബുദ്ധിമാനാ.
ഈ പൊട്ടനാണോ നീ? ആ അല്ലേ തന്നെ പനിച്ചിട്ട് എനിക്ക് കഴിയുന്നില്ല.
ഏ മോനെ ഇപ്പഴേ ഇങ്ങോട്ട് വരെ കുറച്ചങ്ങോട്ട് നിൽക്ക്.
അതിന്റെ അടക്കം എന്റെ കൊറേ ചളിയും.
അതല്ല ഫിലിപ്പങ്ങളെ, ഈ റൊട്ടേറ്റ് ചെയ്യണം.
ഇതാരാ ഇതാരാ?
ഒന്ന് ഒന്ന് കറക്കി വിടണം
ഓക്കെ റെഡിയാ? ആ
ആ കറക്കി
റാംബോനെ, കറക്കി വിടണം.
ആ
മറ്റോനെ ഡയറക്ഷൻ മനസ്സിലാവും തന്നെ.
റാമങ്ങൾ കറക്കി വിടണം.
അല്ല
എടാ വേറൊരു കാര്യമുണ്ട്, ഇത് ഇത്രയും നീളത്തിലാക്കിയ വേറെ
കറക്കി വിടണ്ടേ? അയ്യോ
നല്ല രസമായിരിക്കും.
പ്രശ്നമുണ്ട്.
വേണ്ടട്ടാ, ഇതിങ്ങനെ പിടിച്ചത്.
നിക്ക് ഫിലിപ്പ് നിങ്ങൾ അവിടെ നിൽക്കണം, ക്യാമറ കവർ ആവല്ലേ.
ഇല്ല, നമുക്ക് കൊടുക്കാം. ഏയ് നോർമലാണ്.
ഇത് കണ്ടോ?
അപ്പൊ നമ്മളെ
ഇത് ഇങ്ങനെ പിടിച്ചോ, മടക്കിട്ട് പിടിച്ചോ, ഇല്ലെങ്കിൽ
അതാ നല്ലത്. ഇവ നീളത്തിന് വിഷയം എന്തായാലും എല്ലായിടത്തും ഏടെങ്കിലും എത്തും.
ആ എല്ലായിടത്തും എത്തും. അല്ലെങ്കിൽ പേതിക്ക് പിടിക്കണം, പേതിക്ക് പിടിക്കണം, ഇങ്ങനെ പിടിക്കണം,
ആ
ആ എവിടെ?
ഇതിങ്ങനെ പിടിക്കണം.
അതാ നല്ലടാ, നല്ല വേനുണ്ട്.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വേറെ ഇടയിൽ കൊണ്ടുകഴിഞ്ഞാ
ഓക്കെ റെഡിയാ? ഒന്ന് കറക്കി വിട്, കറക്കി വിട്.
കറക്കി വിടണ്ടേ?
ഇതാ നിക്ക.
ഓക്കെ റെഡിയാ?
റെഡിയാ? റെഡി അല്ലേ?
ഒച്ച കേൾക്കുന്നിടത്ത് വീശിക്കോ. ഓക്കെ, ഒച്ച കേൾക്കാൻ പാടില്ല.
മുണ്ടല്ലേ മുണ്ടല്ലേ, നമ്മളാരും മുണ്ടാൻ പാടില്ല.
പൊക്കോ
മുണ്ടല്ല മുണ്ടല്ല
കുര്യാക്കോസ് അവിടെ ഇരിക്കേ, കുര്യാക്കോസിന്റെ അടിയുള്ളേ നോക്കണം.
പൊക്കോ പൊക്കോ.
തുടങ്ങിയാ?
ആ തുടങ്ങി. ഏ ഓ
എടാ PC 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 PC.
എടാ ഒന്നിനും തട്ടല്ലേ, ഒന്നിനും തട്ടല്ലേ.
ഇത് നല്ല ഭേദമുണ്ടടാ.
ആ എടാ ഒച്ചയാക്കല്ലേ, കൊള്ളും. ഒച്ചയാക്കല്ലേ, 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 കൊള്ളും. ഒച്ച
എടാ PC PC.
ഡിജാപ്പിക്കോ.
മുല മുല
ക്യാമറ ഒന്ന് മാറോ ഫിലിപ്പങ്ങളെ.
എടാ camera PC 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 PC.
ഒച്ച.
എടാ PC PC PC
Silence.
PC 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 PC.
ഓ, മെല്ലെ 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 ചാവും. ആ, ഉണ്ട്. അത് പറയണ്ടായിരുന്നു. ഇവിടെ വെറുതെ സൗണ്ട് ആക്കല്ല, അടി കൊള്ളും. വെറുതെ സൗണ്ട് ആക്കല്ല.
ക്യാമറ ക്യാമറ മാറി. അല്ലോ.
ഇങ്ങനെ കാല് ചവിട്ട്, അപ്പൊ സൗണ്ട് വരില്ല. ഇങ്ങനെ കാല് ചവിട്ട്, സൗണ്ട് ആക്കല്ല.
PC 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 വരില്ല വരില്ല വരില്ല. PC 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 ഉണ്ട്, വരില്ല.
അവിടെ ആ സൈഡ്.
രണ്ട് സാധനം പോയി.
മെല്ലെ മെല്ലെ മെല്ലെ, മെല്ലെ.
PC PC
ആ, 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 ഉം, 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 ആ.
PC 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 അടിക്കരുത്. PC PC.
ഇതുകൊണ്ട് ഞാൻ അടി കൊണ്ടോളാം.
ഓ.
ഞാൻ ആള് മാറ്റി നിർത്താം.
ഇവിടെ വരില്ലടാ പട്ടികളെ. ആ, ആ,
മുമ്പിലേക്ക് മുമ്പിലേക്ക്.
ആ. നായ്ക്കൾ. ആ, ഓ, മോനെ വേദന.
കൊടുക്ക്. PC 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 PC.
ഇതെന്താ സ്റ്റെപ്പ് കയറുന്നു മുനു?
ആ കുര്യാക്കോസ്.
അങ്ങോട്ട് പോല, ഇവിടെ പോ, അവിടെ.
ഏ, അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതാരാ പോയേ?
കാണുന്നുണ്ട്.
ആരാ പോയേ?
അങ്ങോട്ട് ആര്, അങ്ങോട്ട് ആര് പോലെ. അവിടെ റാമ്പ് കാണുന്നുണ്ടടാ, റാമ്പ് കാണുന്നുണ്ട്.
ഇവിടെ വരരുത്.
ആ, എന്നാ ആള് മാറ്റി, ആള് മാറ്റി, ആള് മാറ്റി, ആള് മാറ്റി, ആള് മാറ്റി. എന്റെ മോനെ, തൊടയെല്ലാം പോയി ചുവന്നു തോന്നിട്ടെ.
ഞാൻ കേട്ടാ.
ഓ, ഇവിടെ ചോന്ന നോക്കിയാ,
റാമ്പ്
ഇത് PC ആണെങ്കിൽ പിന്നെ
ഇവിടെ ചോന്ന നോക്കിയാ.
മുത്തേ, ഇത് നോക്കേ, ഇത് നോക്ക്.
നീ പറയും.
ഓ,
ഓ റാമ്പ് കിൻഡലടി റാമ്പ്.
എന്റെ ചോന്ന നല്ല അടി അടിച്ചോട്ടാ.
ആടാ ഇത് മയക്കടാ, ഇത് മയക്കും, ഇത് മയച്ചു, ഇത് മയച്ചു, ഇത് മയച്ചു, ഇത് മയച്ചു.
ഇത് മൊയച്ചാ, ഇത് മൊയച്ചതാ അല്ല, ഇത് മൊയച്ചതല്ല, ചോന്ന.
ഷമീർ അടിക്കാറില്ല.
അന്റെ മസില.
ഷമീർ
റാംബോനെ മേത്ത് പരമ കയറിയാ.
തൊപ്പി അടിക്കട്ടെ, തൊപ്പി അടിക്കട്ടെ.
3 or 4 player. ആ, ഓക്കെ, ഞാൻ പറഞ്ഞ എൽ പ്ലേയേഴ്സ് ആരല്ല, എൽ പ്ലേയേഴ്സ് മാറ്, എൽ പ്ലേയേഴ്സ് മാറ്. ആരൊക്കെ കളിക്കണം? ചാറ്റ് പറ, ആരൊക്കെ കളിക്കണം? 3 or 4 players ആരൊക്കെയാ?
അല്ല അല്ല
ആ, കുര്യാക്കോസിനെ കളിപ്പിക്കാൻ പറയുന്നു. കുര്യാക്കോസ്,
എന്നെ വേണ്ട, എന്നെ വേണ്ട,
കുര്യാക്കോസ്. പിന്നെ
എന്നെ വേണോ?
മൂന്ന് പ്ലെയർ മതി.
എല്ലാരും കടി ഫിലിപ്പിന് വേണ്ടി.
ആ
എന്ത് കിട്ടുന്നുണ്ട്?
മുനുവിന് കിട്ടിയാ?
ഓ കിട്ടിയോ?
എടാ സൗണ്ട് ആണ് നടക്കണം.
ഞാൻ മുന്നേ പരമ്പ് കേറിയിട്ടാണ് പരമ്പ് കയറി വരുന്ന
എന്താ ചെയ്യാണ്ടറിയോ? ഇത് ഇങ്ങനെ പിടിക്കുക, കാലിങ്ങനെ ആക്കുക. ഇത് കുറച്ച് നേരം സൗണ്ട് വരാണ്ടാവും. പിന്നെ നീ അങ്ങനെ നിൽക്കൊണ്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ കാല് വെക്കുക.
കാല് കടയൂ
മനസ്സിലായി മനസ്സിലായി.
ആ
ചോർന്ന് ഞാൻ ഒറ്റക്കലോട് തുള്ളിയേ.
കടയൂ എന്റെ തൊടണ്ടി കിടക്കൊണ്ട്.
ഷമീർ, ആദില്, തൊപ്പി, റാംബോ, ഷെയ്ക്ക്. ഇത് കൊറേ ആളായി.
എല്ലാരും അല്ല.
നിനക്ക് ഷമീർ ആദ്യം പറഞ്ഞ ഷമീർ, ഞാന്, ആദില്, നമ്മ മൂന്നാള്. പിന്നെ കുര്യാക്കോസും കളിക്കട്ടെ. ആരാ അടിക്കുന്ന? ആരാ അടിക്കുന്ന? ആരാ?
അടിക്കുന്ന
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം,
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം.
അല്ല, ഈ മൂന്ന് പേരിലടിക്കാം.
ഷമീർ അടിക്കട്ടെ, ഷമീർ അടിക്കട്ടെ.
ഞാൻ അടിക്കാം.
ഈ മൂന്ന് പേരിലടിക്കട്ടെ.
എനിക്ക് എല്ലാം ഞാൻ അടിച്ച് പരത്തണം.
വേണ്ട, കളിച്ചോര് നമ്മൾ കളിച്ചോര് മാറാം.
വേണ്ട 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 വേണ്ട, നീ അടി കൊണ്ടാ മതി.
ഞാൻ അടിക്കാം,
അടിക്കാത്തവര് അടിക്കട്ടെ.
ആ മമ്മ അടിക്കട്ടെ അല്ലേ?
മമ്മ അടിക്കട്ടെ, മമ്മ അടിക്കട്ടെ,
ആയിക്കോട്ടെ.
ആ മമ്മ അടിക്കട്ടെ.
മമ്മ അടിക്കട്ടെ.
ഞാൻ കെട്ടിത്തരാം, ഇങ്ങട് വാ.
അങ്ങനെയൊന്നും അല്ല കെട്ടണത് മോനെ.
ഓരോ ടൈപ്പ് കെട്ടണേ
മമ്മ നല്ല അടി അടിക്കും കേട്ടോ, എന്നെ പേടി.
അടാ രണ്ട് കാലുമേലും
ഓ പറ തീർക്കൂ.
മമ്മൂന്റെ എല്ലാം
പ്ലേയേഴ്സ് കമ്മിയല്ലേ? രണ്ട് കാലുമേലും കെട്ടിയാലോ?
എടാ ബാക്കി എല്ലാവരും കാലിന് നയിക്ക്, അവിടെ പോയിരിക്കും. എല്ലാരും മാറും, എല്ലാരും മാറും, എല്ലാരും മാറും.
അന്ന് രണ്ടുപേരൊക്കെ ഞാൻ രണ്ടുപേരൊക്കെ രണ്ടുപേരൊക്കെ.
രണ്ട് കാലാക്കണ, രണ്ട് കാലാക്കണ.
വേണ്ട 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 വേണ്ട, രണ്ട് കാലാക്കി ഭയങ്കര സീനാ.
ഇങ്ങട് വാ.
ആ അത്
ഭയങ്കര സൗണ്ട്
കാണുന്നുണ്ടോ?
കൊള്ളട്ട്.
ഇല്ല വേണ്ട വേണ്ട വേണ്ട.
ആള് കമ്മിയല്ലേ?
പൊട്ടൻ മമ്മ ഇവനെ
കാണുന്നുണ്ടോ?
ആള് കമ്മിയല്ലേ?
പറ്റൂല.
എടാ കുര്യാക്കോസിന് വെട്ടി കൊടുക്കാരെങ്കിലും.
ശരി.
മോനോ
ഞാൻ അടിക്കട്ടെ. ആ കാലിന് കെട്ടി കൊടു.
അടിയോ ഷമീറേ.
ജാസി അവിടെ ഇരിക്കെ, ഷെയ്ക്ക് അവിടെ ഇരിക്കെ, മുന്നോട്ട് ഇരിക്കെ.
ആ
ചോന്ന്
ഫിലിപ്പങ്ങൾ ഇവിടെ നോക്കണേ, ഫേസിലേക്ക് പോകാൻ നോക്കണേ.
ഓക്കെ നോക്കാം. ഓക്കേ.
ഈ ഇവിടെ ഈ അടി
ഫിലിപ്പങ്ങൾ അടി കൊള്ളിച്ചാലോ? ഫിലിപ്പങ്ങൾ അടി കൊള്ളിച്ചാലോ? ഫിലിപ്പങ്ങൾ അടി കൊള്ളിച്ചാലോ? അവിടെ ഒരെണ്ണം കെട്ടി കൊടുക്ക്, ഒരെണ്ണം കെട്ടി കൊടുക്ക്, ഒരെണ്ണം കെട്ടി കൊടുക്ക്.
ഫിലിപ്പങ്ങളെ കാലു
ആയാ എന്തേ കാണുന്നുണ്ടടാ പോട്ടെ.
ഇല്ല നോക്കട്ടെ അടി. അല്ല ഇതെത്രയാ?
റാംബോന്റെ മേത്ത് പരമ്പ് കയറിയ പോലെ ആയിരുന്നു
ഇതെത്രയാ?
കുര്യാക്കോസിന്റെ
എടാ റാംബോന് കൊള്ളണ്ടേ?
കേട്ടോ.
ഇതെത്രയാ മാമു?
റാംബോന് അടി കൊള്ളണ്ടേ?
പരമ്പ് കയറിയില്ല മേത്ത്.
ഇതെത്രയാ?
റാംബോ മതി, റാംബോ മതി, ഫിലിപ്പങ്ങൾ
കുര്യാക്കോസിന്റെ കാലുമേ,
റാംബോ റാംബോ
റാംബോ ആവുമ്പോ എന്താ ഇതിനറിയോ?
റാംബോ മതി.
കുര്യാക്കോസിന്റെ ഒരു കാലുമേ രണ്ടെണ്ണം പീപ്പിളായിട്ടുണ്ട്.
മൂന്നാളടി ഇവൻ ഒറ്റക്ക് കൊണ്ടോളൂ.
ആ റാംബോ കൊള്ളണം, റാംബോ കൊള്ളണം.
മൂന്നാള് നിൽക്കുന്ന ഇവനെ അടിച്ചാൽ ഇവനെ കൊള്ളാം.
എടാ റാംബോ കെട്ടി കൊടുക്ക്, റാംബോ കെട്ടി കൊടുക്ക്.
റാംബോ വരട്ടെ. റാംബോ വാ, റാംബോ വാ, നീ വാ, വലിയ
എനിക്ക് വയ്യ പരിഹാരം.
എടാ വാ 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 വാ, തമാശ കളിക്കല, വാ.
മാറി വാ.
അടിച്ചു പോ.
അഞ്ചാളാ, 5 പ്ലെയർ, 5 പ്ലെയർ.
പകുതി സ്ഥലം ഇവന് കൊണ്ട് പോയിക്കോളും, പകുതി അടി ഇവൻ കൊണ്ടോളും.
ഇങ്ങനെ അടിക്കല്ലേ മമ്മു, ഇങ്ങനെ പിടി.
വാ.
ഇതെന്താണ് ഇത്?
മണി കാണുന്നുണ്ടോ?
കീറിയാടാ, ഇത് കീറി അടിച്ചിട്ട്.
ബെൽറ്റാണോ?
ഇതിന്റെ ഉള്ളില് ബെൽറ്റാ, ഇത് ടിഷ്യൂ വെച്ച് ഒപ്പിച്ചതാ.
ഇങ്ങനെ മടക്കിട്ട് അടിക്കണ്ടേ? മടക്കിട്ട് അടിക്കണ്ടേ?
ഇതെന്താ എനിക്ക് വരുന്നത്?
ഷൂസ് അല്ല.
ആർക്കാ എനർജി വേണ്ടേ?
ഫിലിപ്പങ്ങളെ കൊണ്ടി കൊണ്ടുപോലെന്ന്
എടാ ആരെ കളിക്കുന്നായിരുന്നു ഉണ്ടാക്കല്ലേ?
ആ ആ ആ ആ
ചൂലേക്ക് നമ്മളെ കൊല്ലാൻ വേണ്ടിട്ട് പറയുന്ന നോക്കിയാ.
കുറച്ചുകൂടി കുടിച്ചോ, വാങ്ങാനല്ലേ?
ടൂലേക്കാ.
അടിച്ചോ.
നമുക്ക് അടികളാക്കണുണ്ട്.
ആ
അങ്ങോട്ട് ഇങ്ങനെ
ആ
എടാ ഈ കളിക്കുമ്പോഴേ തീറ്റ ഒഴിവാക്കടാ കുര്യാക്കോസേ.
എടാ തീറ്റ ഒഴിവാക്ക്.
തീറ്റ മാത്രമുള്ള
ബാ സ്റ്റാർട്ട് ചെയ്യാ.
വെള്ളമില്ല ഡ്രിങ്കാണ്.
എടാ നമുക്ക് വയ്യാടാ.
എന്റെ കുണ്ടിക്കടിട്ടിയാ, കുണ്ടിക്കടിട്ടിയാ.
ഞാൻ ചോര കാൽമ
ആ ചോര, ബ്ലഡ്
ആ
കൊണ്ട്
ബ്ലഡ് വരത്തില്ലട്ടാ, പരമോട്ടം വരും.
കാലെല്ലാം പോയി മോനെ, ചോരെല്ലാം വന്നു പോത്തേ.
ചോരക്കളി.
എടിയോ മറ്റേ ഇതിനാറ്റം കൊണ്ടിട്ട് എടിയോ.
ചോര കണ്ട പ്രശ്നാട്ടാ.
കുറച്ച് ഇത് വെച്ചാൽ റെഡിയാവും.
അല്ല, ചോര കണ്ട പ്രശ്നം അത്.
അത് കളിയാ കളിയാണ്.
നീ എന്താടാ പീപ്പിയും പിടിച്ചിട്ട് പറയുന്ന കള്ളമന്ത്രവാദി?
ടൂല കിട്ടൂല.
ടൂലൊക്കെ നടക്കൂല മുത്തേ, എല്ലാം തന്നെ കാലെല്ലാം പോയി.
ചോരാന്ന്.
ഇത് നോക്കിയാ എല്ലാം ടൂലൊക്കെ നടക്കൂല, കാല് പോയി.
ആള് പറഞ്ഞു, ഏയ് കുണ്ടിക്കടിക്കല്ലേ.
എന്താ ഇത് പൊന്തിക്കുന്നേ?
ഏയ് ഇവ തൊഴിൽ നോക്കണേ.
കള്ളക്കളി കള്ളക്കളി.
Foul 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 foul
കള്ളക്കളിയല്ലേ, വാ വാ വാ, കളിക്കുന്നവര് മാത്രം വാ.
തുടങ്ങിയിട്ടില്ലടാ മൊട്ട.
foul foul ഇട്ടാ.
ആ
അമ്മ
ഞാൻ നല്ല രീതിയിൽ കെട്ടിക്കൊടുത്ത ഇവനെ കാണാൻ പറ്റും.
എടാ ഇവിടെ എന്നിട്ട് PC പറയണേ, PC പോകാണ്ട് നോക്കണേ.
മമ്മു താത്തനുണ്ട്, മമ്മു താത്തനുണ്ട്.
മുനോ
ആ റാംബോ ആടെ ആ കസേരയിലേക്ക് PC പോകാണ്ട് നോക്കണേ.
ഇതെന്താ ഇത് പൂരപ്പറമ്പാ?
പീസി
അല്ല ഞാൻ കളിക്കല്ലേ?
നീ ഉണ്ടോ?
പേസി ഞാനാ നോക്കണേ.
ആ നീ ഉണ്ടോ? ഓക്കെ, ജാസിയോട്
എടാ പീസി ആരെങ്കിലും നോക്കാം.
ഞാൻ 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 നോക്കിക്കോളാം.
ഇതാരാ?
എന്ത് ഇത് കണ്ടാ മാറ്.
കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടെന്നോ അങ്ങോട്ടെന്നോ മുനു, ഇല്ലെങ്കിൽ അടിയുള്ളൂ.
ഇതാരാ?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഇതാരാ?
ഷമീറുണ്ട്.
നമുക്ക് ഇവിടെ നിൽക്കാം.
അല്ല ഇതാരാ?
ഞാനല്ലടാ.
ഞാനാ മുനോ. ഞാൻ കളിക്കില്ല. എന്നപ്പോ കളിക്കില്ല.
എടാ നിക്കേ, വാ.
കളിക്കില്ലാത്തവർ മാറി സൈഡിൽ നിക്ക്.
ഷെയ്ക്കുണ്ടോ കളിക്ക്?
അല്ല അല്ല അല്ല,
കളിക്കുള്ളവര് മാത്രം ഇവിടെ നിക്ക്.
ഷെയ്ക്കെല്ലാം അവിടെ നിൽക്കുക, ആ സ്റ്റെപ്പിലേക്ക്,
ഞാൻ പറയണ്ടേ.
അല്ലാത്ത ആളൊന്ന് മാറി നിന്നേ.
സ്റ്റെപ്പിന്റെ മുകളിലേക്ക്. എന്നിട്ട് പറയണേ അവിടെ ഇല്ലാന്ന് പറയണേ.
കളിക്കില്ലാത്ത ആളൊന്ന് മാറി നിന്ന് കമന്ററി പറഞ്ഞേ. ഒന്ന് അങ്ങോട്ട് നിന്നേ.
ഇതെന്താ? ഇതാരാ? ഇതാരാ?
L L L start, L start, L start എന്ന് പറയുന്നുണ്ട്.
അതാ പറഞ്ഞ കളിക്കില്ലാത്ത ആൾക്കാർ മാറിക്കോ.
ഇത് മുന്നുവല്ല അവിടെ ഇങ്ങനെ നിക്കല്ലേ, അങ്ങോട്ട് നിക്കേ.
എടാ മോനെ മോനെ,
മോനെ അല്ല, PC നോക്ക്,
ഫിലിപ്പങ്ങളെ, ആ
എടാ മുനു മുനു,
PC അല്ല
ഫിലിപ്പങ്ങളെ എടുക്കും. PC നോക്കണേ,
PC നോക്കണം.
PC എന്ന് പറഞ്ഞാ മതി.
പി സി ഒച്ചത്തിൽ പറയണേ.
ഞാനൊരു കാര്യം പറയട്ടാ, അടി കിട്ടണ ആള് വെച്ച്
ഓക്കെ ഓക്കെ, കളി റെഡി കളി റെഡി.
ആ
അടി കിട്ടണ ആള് വെച്ച് ഔട്ടായാലാ
വേണ്ട വേണ്ട വേണ്ട.
കളിക്കാതാ.
ആ കുറച്ച് കഴിഞ്ഞ് അങ്ങനെ ആക്കാം.
കറക്കിന്റെ
ആ കറക്കിട്ട് നിങ്ങൾ പോ, നിങ്ങൾ പോ.
കറക്ക് നല്ലോണം കറക്ക്, നല്ലോണം കറക്ക്.
ഇനി ആരും ഒച്ചയാക്കല്ലേ, സൗണ്ട് ആക്കരുത്, ഒരു സൗണ്ട് ഉണ്ടാക്കുന്നില്ല.
എന്നിട്ട് പോയിക്കാ, ഈ ഭാഗത്തേ നിക്കല്ലേ.
ആ സൗണ്ട് ആക്കില്ല, സൗണ്ട് ആക്കില്ല.
സീനാ PC പോവും.
കൊടുക്ക്. ഷമീറിനെ അടിക്ക്.
അടുത്തന്നെ അടിച്ചോ.
അല്ലല്ല
അടിക്ക്, ഷമീറിനെ അടിക്ക്.
അടി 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 അടി.
നിന്റെ എവിടെ കൊണ്ടത് ഞാൻ കണ്ടു.
എടാ അങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ, എന്താ ഇത്? എന്നാ പിടിച്ചോ.
നേരെ പോയിട്ട് റൈറ്റ്.
റൈറ്റ് അറിയില്ല, ലെഫ്റ്റ് അറിയാലോ. ഹലോ ഹലോ.
കാണുമ്പോ നല്ല പോലെ ഇരിക്കുകയാണ്.
കുറച്ച് മുകളിലോട്ടല്ലേ.
ഫോണ് ഫോൺ ഇതാ.
എടാ പി പിന്റെ സൗണ്ട് അനുസരിച്ച് അടിക്ക്, ആൾക്കാരുടെ സൗണ്ട് അല്ല, പി പിന്റെ സൗണ്ട് അനുസരിച്ച് അടിക്ക്.
മമ്മു കഴിഞ്ഞു.
മുട്ടാമതെ പൊളിക്കടാ.
ഇല്ല, സ്ഥലം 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 പറഞ്ഞു കൊടുക്ക്. നിങ്ങളെന്തിനാണ് നിൽക്കുന്നില്ല?
എടാ ഇത് ബൗണ്ടറിയാ, ബൗണ്ടറിയാ,
മണ്ടന്മാരാ നിങ്ങൾ.
ബൗണ്ടറി ബൗണ്ടറി.
ബൗണ്ടറിയാ.
Boundary boundary
ആ തളർന്ന്
ആ
എന്നാ സെമീർ കെട്ടല്ലേ? ഇനി സെമീർ അടിക്കട്ടെ, സെമീർ അടിക്കട്ടെ.
ഞാൻ കേട്ടാ, ഞാൻ കേട്ടാ.
അന്ന് ജാസി അടിക്ക്, ജാസി അടിക്ക്. ഇനി അടി കൊള്ളുന്ന ഔട്ട്.
കേട്ടിട്ടാ.
അടി.
ആ ഓക്കെ.
ഓക്കെ.
അതെ അതെ അതെ.
കൂടുതലുണ്ടാവും.
ഹാ ഹാ ഹാ.
തൊപ്പിക്കാരല്ലോ കിട്ടിയനെ ലാസ്റ്റ്.
അങ്ങനെ കിട്ടിയേ.
അതെങ്ങനെ മമ്മു മണത്ത കണ്ടുപിടിച്ചത്? സൗണ്ട് ഇല്ലാതെ ഇവിടെ നിന്നപ്പോ എങ്ങനെ എന്നെ മനസ്സിലായത്? മണത്ത് കണ്ടുപിടിച്ച എന്നെ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പീപ്പിന്റെ സൗണ്ട് കേട്ട് മാത്രമേ അടിക്കാൻ പറ്റൂ. ആൾക്കാർ എന്തെല്ലോ കൊണ അടിക്കുന്നുണ്ട്, ഇവിടെ ചുറ്റും നിൽക്കുന്ന ജാസിയും എല്ലാവർക്കും കൊണ അടിക്കുന്നുണ്ട്. അതൊന്നും കേട്ടിട്ട് അടിക്കരുത്. സ്ഥലം ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ.
എടാ ജാസി നല്ല അടിയടിക്ക.
റെഡിയല്ലേ? റെഡിയല്ലേ?
ഞാൻ ഇപ്പൊ സെന്ററിലുള്ള
ഇപ്പൊ സംശയം നേരെ മുമ്പിൽ ബാക്കിൽ പോകും.
ആ കാല് വേണമെടുക്കുന്നടാ.
കുര്യാക്കോസേ ജാസി നല്ല അടിയടിക്കും.
ഓക്കെ
എടാ ഇനി പെട്ടെന്ന് തീർക്കാട്ടാ, പെട്ടെന്ന് കളി തീർക്കാ.
എടാ തൂണ് പോലെ ഇങ്ങനെ നിക്കല്ല, മാറ്.
ഓക്കെ ഓക്കെ
എടാ ഇത് അടി കിട്ടുന്ന ആളാ ഔട്ടെ, അടി കിട്ടുന്ന ആളാ out.
okay okay Okay.
ആയാ
ആ റെഡി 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 റെഡി.
മെല്ലെ കളിച്ചോ, മെല്ലെ കളിച്ചോ.
Boundary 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 boundary.
boundary boundary boundary.
അവിടെ ആരുണ്ട്?
ഇതെന്താ പാന്റ് തൂറിയതാ നീ? പീശിയാ ഇങ്ങോട്ട് വരണ്ട.
അവിടെ ശരിയുണ്ട്. കുറ്റിയാൻ കടിച്ചോ?
അത് നല്ല ഐഡിയ ആണല്ലോ.
ഇങ്ങനെ സംഭവം ഉണ്ടാ? അല്ല അത് വേറെ ആരോ. ആദിൽ ആദിൽ
Boundary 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 boundary
അത് boundary boundary boundary.
എടാ പുറത്താ പുറത്താ പുറത്താ.
boundary. Danger danger. Boundary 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 boundary.
എടാ എന്നെ ഉള്ളിലാക്കിട്ടോ.
ആ നീ ഉള്ളിൽ തന്നെ ഉള്ളത്. Boundary boundary boundary.
തൊപ്പി
ആടാ തൊപ്പി തൊപ്പി പോയി. പാവം ചെക്ക.
അടി കൊണ്ടാണ് പുറത്തല്ലേ?
അടി ഉണ്ടാളെ പുറത്ത്.
ഞാൻ പുറത്ത്.
കൂടുതൽ അടി ഉണ്ടാളെ പുറത്ത്. അത് ഏറ്റവും കൂടുതൽ കിട്ടിയത്.
അയ്യോ മാറങ്ങോട്ട്.
എന്താ വീട്ടിൽ ഉറങ്ങാൻ വന്ന ഇത്?
നമ്മളൊന്നും കളിക്കില്ല, നമ്മളൊന്നും കളിക്കില്ല.
കൊറേ അടി കൊണ്ടാൾ ഔട്ടാണ്. കൊറേ പ്രാവശ്യം കൊണ്ടാൾ ഔട്ടാ.
അതിൽ കുറെ അടി കൊണ്ടാണ്, അതിൽ കുറെ അടി കൊണ്ടാണ്.
അയ്യോ
അങ്ങനെ കുര്യാക്കോസും പോയി. ഓ കിട്ടി കിട്ടി കിട്ടി.
ആ കുര്യാക്കോസ് ഔട്ട്, കുര്യാക്കോസ് ഔട്ട്. ആദില് ഷമീർ, ആദില് ഷമീർ മാത്രം.
എടാ 3 മിനിറ്റ്.
റാംബോ ഉണ്ടല്ലേ? റാംബോ
റാമോ ഇവിടെ
റാംബോ ഒച്ചല്ലാതെ
എന്താ നൊണ്ടിയാ?
റാംബോനെ ബൗണ്ടറി.
TV.
റാംബോനെ അടിക്കുമ്പോഴേ തമ്പോലം അടിക്കണമായിരുന്നു.
പീപ്പിന്റെ സൗണ്ട് വെച്ച് അടിക്ക്.
അതിന് കാല് കുത്തുന്നില്ല ആരെ.
ബൗണ്ടറി
ബൗണ്ടറി ബൗണ്ടറി നമ്മളെ കയറാൻ പാടില്ല.
ഞാൻ ഔട്ടാണ്. എനിക്ക് അടിപൊളി.
എന്താണിത്?
എന്താ സ്പൈഡർമാനാ?
ബൗണ്ടറി ബൗണ്ടറി
ഷമീർ ഔട്ടാ.
രണ്ടടി കൊണ്ട് ഷമീർ പുറത്തല്ലോ.
കൊടുക്ക് റാംബോ ഉപ്പ് ചാക്കിന് കൊടുക്കേ.
മമ്മൂനെ ഇപ്പൊ കിട്ടൂല.
ആ കിട്ടി.
അതിന് പുറത്ത്.
കൊണ്ടാ, കൊറേ കൊണ്ടാ.
അതില് പുറത്ത്, അതില് പുറത്ത്, അതില് പുറത്ത്, അതില് പുറത്ത്, അതില് പുറത്ത്.
ആ കൊറേ കൊണ്ട്. ആ അതായി അതായി അതായി.
അതാ അതെ,
ബേസി ബേസി
അതിന് പുറത്തല്ലേ?
PC PC PC.
അതില് പുറത്ത്. ഷമീറോ റാംബോ, ഷമീറോ റാംബോ മാത്രം.
ഷമീർ റാംബോ, ഷമീർ റാംബോ.
അത് രണ്ടിനെ വേണ്ടിയുള്ളൂ.
ആ എന്നാ കളിക്ക്.
ഒറ്റാക്ക് യാസിക്ക് അടിക്കാൻ വരിക.
ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആയവാ ആയവാ. സെറ്റ്. ഓന്റെ സാമാനം പോയി. നല്ല കോട്ടിക്ക് കൊണ്ടുവരും, കോട്ടിക്ക് കോട്ടിക്ക് കൊണ്ടുപോരാ.
ഫിലിപ്പാക്കളടിക്കണത്.
പോയി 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 പോയി. ഷമീറിന്റെ സാമാനം ഇനി ഒന്നും കൊള്ളൂല.
ശുക്കൂറായി മോനെ, ശുക്കൂറായി.
മാറ, ഔട്ടാ ഔട്ടാ.
എടാ എന്നെ അടിക്കാൻ ഞാൻ കളിയിൽ പുറത്തായി.
എന്നപ്പാ പുറത്തോ, ബൗണ്ടറിന്റെ പുറത്തോ ഇടാ.
ഷമീറിന് ശരിക്കും പറയണത്
കുണ്ടി പൊളിഞ്ഞവരല്ലേ ഇങ്ങോട്ടാ. ആരാ ബെല്ലടിയാ?
ആര് ഇവനെ ഓനെ പിടിച്ചെടുത്ത് കുണ്ടി പൊള്ളി രണ്ടടി കൊടുക്കട്ടെ,
ആ ഒരു മിനിറ്റ്.
ഇനി ഒരാളല്ലേ ഉള്ളൂ.
രണ്ടടി കൊടുക്ക്,
ഇല്ല, രണ്ടാണ്.
വരുന്ന ആളെ കണ്ടിട്ട്
ജസ്റ്റ് രണ്ടടി കൊടുക്ക്.
അയ്യോ
ആ ഇന്ന് മറ്റേ എന്റെ
പോയി. പറ്റാതെ
എടാ, ഒരു റാപ്പറാ ചങ്ങായി നേരത്തെ കേറണം പറഞ്ഞു.
കൊടുത്തോ.
അയ്യോ.
ഗൈസ്, ഇന്ന് ഒരു ഗസ്റ്റ് ഉണ്ട്, ഒരു ഗസ്റ്റ് ഉണ്ട്.
ആ.
ഓ ഓ, കീറി കീറി രാമോന്റെ ഇത് ആരെ ജയിച്ചപ്പോ?
കേറി കുണ്ടി കേറി.
ആദില് ജയിച്ചേ.
ആദില് ജയിച്ചിട്ടൊന്നുമില്ല. ആദില് കൊറേ അടിയുണ്ട്, കൊറേ അടിയുണ്ട്.
കീറിയിട്ട് ഓൾസായി നോക്കേ, നല്ല കൊള്ളലുണ്ട് കേട്ടോ.
ഓ.
ഇത് വേറെ എവിടുന്നോ കീറിയതാ, അടികൊണ്ട്
വിജയിക്കുന്ന ഗിഫ്റ്റ്.
ഇല്ലല്ല.
കീറിയതാ.
ആ.
റാമോന്റെ മൂഡ് പൊളിഞ്ഞേ.
വിജയിക്കുന്ന ഗിഫ്റ്റ് ഉള്ളേ.
വിജയിക്ക് ഗിഫ്റ്റാ.
വിജയ്ക്ക് ഗിഫ്റ്റ് ഇല്ലേ?
വിജയ്ക്ക് കുണ്ടി.
കുണ്ടി അവിടെ പോയ.
എന്നാ ഗിഫ്റ്റ്, ഇതാണ് നിനക്ക് ഗിഫ്റ്റ് അവാർഡ്.
വാ, മാറ് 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 മാറ്.
ഒരുപാട് ഗിഫ്റ്റ്.
അയ്യോ.
അടി, ഈ സാധനം എടുത്തു വെച്ചേ.
കളി.
ഇത് നോക്ക്.
എടാ, ഡബ്ല്യു ഇതായിട്ടാ ഗെയിം കാര്യം പറഞ്ഞില്ല. Sheikh gaming, all credits to Sheikh gaming. Sheikh gaming ആണ് ഈ ഗെയിം കൊണ്ടുവന്നത്.
അതിനൊന്ന് കുത്തിട്ടാ.
ഇതിന്റെ ഐഡിയ.